ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയങ്ങൾ പൂർത്തിയായി വരുന്ന ഈ ഘട്ടത്തിൽ മാടായി കോൺഗ്രസിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. മാടായി ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി ശ്രീ സജി നാരായണൻ രാജിക്കൊരുങ്ങുകയാണ്. അദ്ദേഹത്തോട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. സജി നാരായണൻ, നമസ്കാരമുണ്ട്. ആ, എന്താണ് ഇപ്പോൾ നിങ്ങളുടെ പ്രശ്നം? എന്താണ്?
പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ പുതിയങ്ങാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഏകദേശം രണ്ട് വർഷമായി. മാടായിയുടെ ഒരു ഭാഗമായി, മാടായി മണ്ഡലത്തിന്റെ ഒരു ഭാഗമായിരുന്നു പുതിയങ്ങാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി.
ഉം.
പുതിയങ്ങാടി മോ- മാട കോൺഗ്രസ് കമ്മിറ്റി നിലവിൽ നല്ല സീനിയർ നേതാക്കന്മാരൊക്കെയുള്ള ഒരു പ്രദേശത്ത് നല്ല രീതിയിൽ, കണ്ണൂർ ജില്ലയിൽ തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനം, പാർട്ടി പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ഒരു കമ്മിറ്റിയാണ്.
ഉം.
നമ്മുടെ ഈ കമ്മിറ്റി കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഡി സി സിക്ക്, കണ്ണൂർ ജില്ലാ അധ്യക്ഷന്, നമ്മൾ പുതിയങ്ങാടി മണ്ഡലം കേന്ദ്രീകരിച്ച് വരുന്ന ഏഹ്, ബ്ലോക്ക് ഡിവിഷൻ, കല്യാശ്ശേരി ബ്ലോ ബ്ലോക്കിലെ മാട്ടൂൽ നോർത്ത് ഡിവിഷൻ നമുക്ക് തരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു കത്ത് നൽകിയിരുന്നു.
ഉം. ഉം. ഉം.
ആ കത്തിന്റെ പ- ഏഹ് പുറകെ നമുക്ക് ഒരു ചർച്ചയോ കാര്യങ്ങളോ ബന്ധപ്പെട്ട ഡി സി സി ഭാര നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
ആ.
പെട്ടെന്ന് ഇന്നലെയാണ് ആ, ഏഹ് ബ്ലോക്കിലേക്കില്ല പിന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കുന്നത്.
ആ.
യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട സുധീഷ് വെള്ളച്ചാലിനെ അവിടത്തേക്ക് സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് പ്രഖ്യാപനം നടത്തുകയാണ് ഉണ്ടായത്.
ആ. ആ. ആ.
സുധീഷ് വെള്ളച്ചാൽ നേതൃ ഏഹ് ജീവിക്കുന്ന അല്ലെങ്കിൽ താമസിക്കുന്ന പ്രവർത്തിക്കുന്ന മാടായി ഡിവിഷൻ തന്നെ ഒഴി ഒഴിവാക്കിക്കൊണ്ടാണ് മാട്ടൂൽ നോർത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നത്.
ആ.
അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ മാടായി ഡിവിഷനിൽ അയാൾക്ക് പിന്നെ ഈ പറയുന്ന ബ്ലോക്ക് ഡിവിഷൻ നൽകാമായിരുന്നു.
ആ.
അത് ഒഴിവാക്കിക്കൊണ്ടാണ് നേരെ മാട്ടൂൽ പുതിയങ്ങാടിക്ക് മാറ്റിവെച്ച അല്ലെങ്കിൽ മാറ്റിവെക്കപ്പെട്ട ഒരു സീറ്റിലേക്ക് മത്സരിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്.
ആ. ആ.
അവിടെ ഇഷ്ടംപോലെ സീനിയർ നേതാക്കന്മാർ ഏഹ് അവിടെ ഏഹ് നിലവിലുണ്ട്. ബ്ലോക്ക് ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ഏഹ് ഖാദർ മാഷ്, മുൻ ഇപ്പോൾ അദ്ദേഹം വൈസ് പ്രസിഡന്റാണ്.
ആ.
അതൊക്കെ സീത് പൊങ്ങാട്, പിന്നെ അതുപോലെ ഏഹ് മണ്ഡല പ്രസിഡന്റ് ജോയ്, പിന്നെ ഞാനൊക്കെ, ഞാൻ കഴിഞ്ഞ രണ്ട് ടേമിലൊക്കെ തോൽക്കുന്ന സീറ്റിലാണ് പാർട്ടി എന്നെ മത്സരിപ്പിക്കാൻ തയ്യാറായത്.
ആ. അപ്പോൾ നിങ്ങൾ മത്സരിച്ചിട്ടുണ്ടായിരുന്നു?
രണ്ട് പഴയ അപ്പോൾ അത് കൃത്യമായി മൂവായിരം വോട്ടിനും ഏഹ് നാലായിരം വോട്ടിനൊക്കെ തോൽക്കുന്ന ഡിവിഷനിലൊക്കെ ഞാൻ മത്സരിച്ചിട്ടുണ്ട്.
ആ. ആ.
ആ പാർട്ടി പറഞ്ഞിട്ട് മത്സരിച്ചു. പക്ഷേ ഇപ്പോൾ ജയസാധ്യതയുള്ള ഒരു സീറ്റ് നമ്മുടെ കയ്യിലേക്ക് വന്നപ്പോൾ അവിടേക്ക് പുറത്തുനിന്ന് ഒരാളെ കൊണ്ട് മത്സരിപ്പിക്കുന്ന രീതി വളരെ മോശമായ രീതിയാണ്.
ആ.
കാരണം വാ- പ്രാദേശികവാദം ഉന്നയിച്ചുകൊണ്ട് നമ്മൾ ആവശ്യപ്പെട്ട കാര്യമാണ്.
ആ.
കൃത്യമായിട്ടും മാട്ടൂൽ നോർത്ത് ഡിവിഷൻ നമുക്ക് തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ലീഗ് ആയി ബന്ധപ്പെട്ട് അവർ പിന്നെ നമുക്ക് കോൺഗ്രസിന് തരാമെന്നുള്ള ഉദ്ദേശത്തിലാണ് തരുകയും ചെയ്തത്.
ആ.
പക്ഷെ അത് മാടായി ഡിവിഷനിലെ ഒരാൾ വന്നിട്ട് പുതിയങ്ങാടി മേഖലയിൽ മ- മത്സരിക്കുന്നതോട് ഏഹ്, ഒരു പാർട്ടിക്കാരൻ നിലയിലേക്ക് ഒരു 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 എല്ലാവർക്കും ആ പുതിയങ്ങാടിയിലെ പ്രവർത്തകർ
ആ. ആ. അപ്പൊ നിലവിൽ മാടായിലൊരു ഒഴിവുണ്ടല്ലോ, അപ്പൊ ആ സീറ്റിലേക്ക് ആരാണ് മത്സരിക്കുന്നത്?
ആടെ ഇപ്പോൾ കെ എസ് യുവിന്റെ ഭാരവാഹി പ്രിയപ്പെട്ട മു- മു- മുബാസ് മുബാസ് മുബാസാണ് മത്സരിക്കുന്നത്.
ആ. മത്സരിക്കുന്നത്. അതായത് ഈ രണ്ട് സ്ഥലങ്ങളിലും പുതിയങ്ങാടിയിലുള്ള ആളുകളെ പരിഗണിച്ചില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ഇപ്പൊ പ്രധാനമായിട്ടുള്ള പരാതി.
ആ, അതെ. അതെ, അതെ.
അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരത്തെ ആ, ഈ സംഭവം ഡി സി ആ
പുതിയങ്ങാടിലെ ആളെ പരിഗണിച്ചത് നമുക്ക് സീനിയറായ നേതാക്കന്മാരെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ തലമുറക്ക് അവസരം കൊടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.
ആ ആ സീനിയർ ആയിട്ടുള്ള ആളുകളെ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്.
സീനിയർ, കാരണം സീനിയറായ ആൾക്കാർ നേരത്തെ തോൽക്കുന്ന സീറ്റുകളിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരുന്നു സീനിയറായ ആൾക്കാർ.
ആ
ഇപ്പം സീത് പൊങ്ങാടനായാലും ഞാനൊക്കെ ആയാലും, ഞാനൊക്കെ ഈ പിന്നെ പഴയങ്ങാട് ഡിവിഷനിൽ തോൽക്കുന്ന സീറ്റിലാണ് മത്സരിച്ചത്.
ആ ആ
സീത് പൊങ്ങാടനും അതുപോലെ എട്ടാം വാർഡിൽ മൃഗീയമായി തോൽക്കുന്ന സീറ്റിലാണ് കഴിഞ്ഞ പ്രാവശ്യം നല്ല പ്രവർത്തനം കാഴ്ചവെച്ചത്. ഞാനും എട്ടാം വാർഡിൽ മത്സരിച്ച ഒരു കാൻഡിഡേറ്റാണ്.
ആ
അപ്പോൾ അതുപോലെ സ്ഥലങ്ങൾ നമുക്ക് ജയിക്കുന്ന സാധ്യതയുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ വേറൊരു സ്ഥാനാർത്ഥിനെ കൊണ്ട് കോപ്റ്റ് ചെയ്യുന്ന ഒരു ഈ സമ്പ്രദായം അവസാനിപ്പിക്കണമെന്നാണ്. അതിൽ പ്രതിഷേധിച്ച് ഞാൻ രാജിവെക്കാൻ വേണ്ടിക്ക് പിന്നെ എൻ്റെ കൂടെ പാർട്ടി നേതൃത്വം രാജിവെക്കാൻ വേണ്ടി പ്രവർത്തകരും രാജിവെക്കാൻ വേണ്ടി താല്പര്യം കാണിച്ചിട്ടുണ്ട്.
ആ
അത് ഡി സി സിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
ആ എന്തായാലും ആ, മാടായി എന്ന് പറയുന്നത് യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ ഒരു ശക്തമായ ഒരു കേന്ദ്രമാണ്. ഈ കേന്ദ്രത്തിൽ വെച്ചാണ് ആ, ചില പ്രവർത്തകർ രാജിക്കൊരുങ്ങുന്നത്. ഇത് കോൺഗ്രസിൽ പുതിയ ആ, പ്രതിഷേധങ്ങൾക്കും അതുപോലെ തന്നെ പുതിയ പൊട്ടിത്തെറിക്കും വഴിവെക്കുമെന്നാണ് പറയാനുള്ളത്. ക്യാമറമാൻ ആ, പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവം, നെറ്റ്വർക്ക് news.